രാധയും വർഷങ്ങളായി ഇവർ പ്രണയത്തിലാണ്. നാളെ ഇവരുടെ വിവാഹ നിശ്ചയമാണ്. ആ വിവാഹ നിശ്ചയ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി നമുക്കൊന്ന് കടന്നുചെല്ലാം.
അജകുജാന്ത്രേ അസ്തസ്യ വീണ. ആദിത്യന്റെ ഒരു നോട്ടക്കുറവുണ്ട്. അപ്പൊ ഈ സമയത്ത് എന്താ, കുജനും ലഗ്നനും കൂടി ബീവറേജിൽ പോയിരിക്കുക. ഒരു പൈന്റ് എടുത്തോണ്ട് വന്ന് ഞാനും കുജനും ലഗ്നനും കൂടി അങ്ങോട്ട് അടിച്ചു. തലക്ക് പെരുപ്പ്, കൈകാൽ പെരുപ്പ്, അങ്ങനെ ഞാൻ വാള് വെച്ചാകപ്പാടെ പ്രശ്നമായ ഒരു
അതെ അതെ അതെ, കുജം ബിവറേജിൽ പോയ കാര്യമല്ലേ ഇവിടെ പറയേണ്ടത്? ഒരുത്തം നോക്ക്.
അല്ല, വെള്ളം അടിച്ച. ഓ, അങ്ങനെ കഥ ഉണ്ടല്ലോ.
തനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ?
എന്താണ്?
ഇവിടെ പുള്ളീരെ മോനെ കൊണ്ട് എന്റെ മകളെ കെട്ടിക്കണം, അതിനുള്ള സമയം നോക്കാനാണ്.
ഓ, അങ്ങനെ ഒരു കഥയുണ്ടല്ലോ. അപ്പോ ചെറുക്കനെ വിളിക്കുക,
ബാബു എവിടെ?
ബാബു ബാബു ബാബു.
ബാബു, ഈ ബാബു ഇതെവിടെ പോയി?
നിർത്തുക. ഇതിപ്പോ വാവിന് വെലിക്കാക്ക വിളിക്കണ പോലെ ഉണ്ടല്ലോ. ഇങ്ങനെയാണോ വിളിക്കണത്? നല്ലൊരു ചടങ്ങല്ലേ നടക്കണത്.
ആ
അപ്പോ അച്ചടക്കം വേണം. ഒരാള് വിളിച്ചാ മതി. ബാബു, ഇനി എല്ലാരും ഏറ്റു വിളിക്കുക. എന്താ നക്ഷത്രം പറയാ?
നക്ഷത്രം മൂവും.
എന്താ എന്നാ പറഞ്ഞോളൂ, ഓപ്പണായിട്ട് പറഞ്ഞോളൂ.
നക്ഷത്രം പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. മൂലം.
മൂലമാണ് നക്ഷത്രം എന്നാ പറയണേ.
മൂലാണോ ബാബു?
മൂലമാണെന്നാ പറയണേ.
അല്ല,
നക്ഷത്രം മൂലം തന്നെ.
എന്റെ നാള് മൂലമാണ്. മൂലം മൂലം മൂലം. ഇനി അതുമൂലം ഒരു പ്രശ്നം ഉണ്ടാവണ്ട.
അപ്പൊ മൂലം നക്ഷത്രക്കാരനാ മൂലേ നിൽക്കുക.
ആ,
നോക്കട്ടെ, ശനിയുടെ ഒരു ദോഷക്കുറവുള്ള ഞാൻ പറഞ്ഞല്ലോ, നോട്ടക്കുറവ്. ഒരു കാല് കാണുന്നുണ്ട്.
അത് അച്ഛന്റെ കാലായിരിക്കും, അങ്ങോട്ട് മാറ്റി കൊടുക്കും.
അതല്ല, ശനിയുടെ ഒരു കാല് കാണുന്നുണ്ട്.
അപ്പൊ പിന്നെ അമ്മാവന്റെ ആയിരിക്കും. എടി നിന്റെ കാലം മാറ്റിക്കല്ലേ, അതിനെപ്പറ്റി അവവാദം പറഞ്ഞിട്ടുണ്ടാക്കും.
അസ്പഷ്ടേന ദൃഷ്ട്യേന കാക ഏകാദൃതി എന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഭാഗ്യമുള്ള ജാതക.
ആ
രണ്ട് വിവാഹയോഗം ഉണ്ടാ, മംഗല്യയോഗം മോനെ, ഭാഗ്യമുണ്ട്.
ആ ആ
പക്ഷേ ആദ്യം പത്നി വിയോഗം ആണ് കാണുന്നത്.
അതാണ് എനിക്ക് വേണ്ടത്, ഭക്തിയുടെ വിയോഗം, എന്റെ മകളുടെ ഒരു യോഗം.
എന്താ താൻ പറയുക?
ആ,
എടോ, പത്നി വിയോഗം എന്ന് പറഞ്ഞാൽ ഇയാൾ ആദ്യം മംഗല്യം കഴിക്കണ കുട്ടി ഒരു മാസത്തിനുള്ളിൽ മരിച്ചു പോകും, മൃതിയടഞ്ഞു പോകും, ആയുസില്ല.
നമുക്ക് ഈ വിവാഹം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
എന്തേ?
വേണ്ട അച്ഛാ, എനിക്ക് ബാബുവേട്ടനെ തന്നെ മതി.
തന്നെ മതി, പോടി അവിടുന്ന്.
കാർത്തിക, എന്റെ മോനെ കൊണ്ട് നിന്റെ മോളെ കെട്ടിക്കണത് മരിച്ചുപോയ നമ്മുടെ രണ്ട് ഭാര്യമാരുടെ ആഗ്രഹമായിരുന്നു.
ആ ആ,
നമുക്കത് നടത്തണ്ടേ?
അല്ല, അത് ഈ കരയിൽ എല്ലാവർക്കും അറിയാവുന്ന സത്യമാണല്ലോ.
അപ്പൊ അതിനുള്ള പരിഹാരം നോക്ക്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, രണ്ടാം വേളിക്ക് ദീർഘായുസ കാണണേ.
ഇയാൾ എന്ത് പൊട്ടത്തരോടായി വിളിച്ചു കൂവുന്നത്?
എന്താണ്
എന്റെ മകൾ ഒരു മാസം കൊണ്ട് മരിച്ചിട്ട് രണ്ടാമത് വരുന്ന കുട്ടി 1000 വർഷങ്ങളോടെ ജീവിച്ചിട്ട് എന്റെ മോക്ക് എന്ത് ലാഭം?
അസ്പഷ്ടേന? അങ്ങനെയാണെങ്കിൽ ഒരു പണി ചെയ്യാം, ഇയാൾ ആദ്യം വേറെ സ്ത്രീയെ വിവാഹം കഴിക്കട്ടെ. എന്തായാലും അവർ ഒരു മാസത്തിനുള്ളിൽ മരിച്ചു പോകുന്നുള്ള സത്യമാണല്ലോ. അതിനുശേഷം ഇവർ തമ്മിലുള്ള വിവാഹം എന്താ അതുപോലെ?
അത് ശരിയാവൂല, ഞാനിവളെ മാത്രമേ കേട്ടുള്ളൂ.
ഞാനും.
അല്ല പണിക്കരെ, ഇവൻ ആദ്യം കല്യാണം കഴിക്കുന്ന പെണ്ണ് ഒരു മാസം കൊണ്ട് മരിക്കുന്നെന്ന് ഉറപ്പ്.
ആ,
അങ്ങനെ ഒരു കഥയുണ്ടല്ലോ അല്ലേ?
ആ
ലഗ്നാധിപത്യ. അല്ല, അതിലൊരു പണിയുണ്ട്.
എന്താണ് പണി?
മെഡിക്കൽ കോളേജില് എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീയുണ്ട്.
ഉവ്വ.
രണ്ട് അറ്റാക്ക് കഴിഞ്ഞതാ.
ആ
അത് തന്നെയല്ല, മൂന്നാമതൊരു അറ്റാക്ക് വന്നാൽ തട്ടിപ്പോവും.
തട്ടിപ്പോവും.
ഡോക്ടർ കൈയൊഴിഞ്ഞിട്ടിരിക്കുന്ന കേസാ.
ആ
തന്നെയുമല്ല വിവാഹം കഴിച്ചിട്ടില്ല. ഏതാ ഇയാളുമായിട്ട് നല്ല ചേർച്ചയായിരിക്കും.
ഞാൻ കേട്ടുള്ളൂ, ഞാൻ അവളെ മാത്രമേ കേട്ടുള്ളൂ.
ഒരു 18 വയസ്സ് മധുരാണോ കൈപ്പാണോന്നറിയില്ല.
മധുര 18.
ഇയാളെ 18 വയസ്സിന് മൂത്തതാണ് എന്ന് എനിക്കറിയാം.
എന്നേലും 18 വയസ്സ് മൂപ്പുള്ള പെണ്ണെ ഞാൻ കെട്ടൂന്നാ.
എന്താ?
അതിപ്പോ ഞാൻ സമ്മതിച്ചാൽ എന്റെ അച്ഛൻ സമ്മതിക്കണ്ടേ?
എന്താ കെട്ടിയാലി? എന്താണ് കെട്ടിയാലി?
അല്ല, അത് അങ്ങനെയല്ല, അമ്മ സമ്മതിക്കണ്ടേ?
ആദ്യം അവർ തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കും, എന്നിട്ടാണ് എന്റെ മകളും ഇവനും തമ്മിലുള്ള വിവാഹം.
അതെ അതെ.
രാധ, നീയെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കും.
ബാബുട്ട, നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിട്ടല്ലേ ബാബൂട്ട, സമ്മതിക്ക് ബാബൂട്ട.
നീ പ്ലേറ്റ് മറിച്ചാ? അല്ല, ഞാൻ പറഞ്ഞെന്ന് വെച്ചാ
അപ്പോ ചെറുക്കൻ സമ്മതിച്ച സ്ഥിതിക്ക് ഇത് നമുക്ക് ആദ്യം അങ്ങോട്ട് നടത്താം.
എപ്പോ സമ്മതിച്ചു?
ഏ വന്നേ, നീ ഇതെന്താ കാണിക്കുന്നത്?
ആഹാ, ഇന്ന് ബാബുവേട്ടന്റെ ആദ്യ രാത്രിയല്ലേ?
കീറി ഞാൻ നിന്നെ കൂതറ പിടിച്ച തന്ത എന്റെ തന്തയും കൂടി കെട്ടിവെച്ച പരിപാടി ഇത്. എന്റെ ശരിക്കും കല്യാണമല്ല.
എന്റെ ബാബുവേട്ട ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, പിന്നെ നമുക്ക് രണ്ടും കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കാലോ.
ഈ ഒരു മാസം ഞാൻ ആ ഓന്തിന്റെ കൂടെ കഴിയണ.
താലി കെട്ടിയ സമയത്ത് ബാബുവേട്ടന്റെ കൈ വിറച്ചില്ലായിരുന്നോ?
അത് കൈവറിച്ചതല്ല, ഞാനിങ്ങനെ താലിട്ടിപ്പോ കഴിച്ചേച്ച് കൊല്ലാൻ നോക്കിയതാ.
ഞാൻ
എന്തായാലും കട്ടിലെ പൂവൊക്കെ ഇട്ട് ഒരമണിക്കൂർ എന്നൊരു ചടങ്ങ് കൂടിയിട്ട് പോയപ്പോരെ.
അയ്യാ, ബാബുവേട്ടനെ ഇപ്പൊ വേറൊരുത്തിയുടെ കെട്ടിയോൻ, അത് ഓർമ്മ വേണം.
അതല്ല, നീ വാ, ഇച്ചിരി നമുക്ക് ഇവിടുന്ന് വർത്താനം പറയാം.
ആ പിന്നെ പിന്നെ ഞാൻ പോവാ.
ആ എന്ത് വർത്താനം ഈ പറയണത്?
പിന്നെ ബാബുവേട്ടാ, കാര്യം പറയട്ടെ, ഹാപ്പി ആദ്യ രാത്രി.
എന്താണ്? എടി നിക്കണേ, അവിടെ പോലെന്ന്.
ഞാൻ പോവാ, ഞാൻ പിന്നെ വരാം.
എന്തായാലും ഒറ്റ മാസത്തെ കേസല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഇവളും തമ്മിലുള്ള വിവാഹം, പിന്നെ ഞങ്ങളൊരു അടിപൊളി ഹണിമൂൺ ട്രിപ്പ്. വാതിലും മുട്ടുന്ന ടീം പോയിട്ടില്ല, എനിക്കറിയാം തിരിച്ചു വരുമെന്ന്. വരൂ. ഈ തള്ള എന്താണ് ഇങ്ങനെയൊക്കെ നോക്കണത്? ഏയ്, ഈ പ്രായത്തിൽ അങ്ങനെയുള്ളത് ഇനി ഉണ്ടാവുമായിരിക്കുമോ?
ചേട്ടാ
ആര്
ചേട്ടാ,
എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, ബാബു എന്ന് വിളിച്ചാ മതി.
അയ്യോ, ഭർത്താക്കന്മാരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദൈവകോപം കിട്ടും.
നിങ്ങൾ എന്നെ ചേട്ടാന്ന് വിളിച്ചാ എന്നെ ദൈവം കോപിക്കും.
ഞാൻ ഉണ്ണീന്നെ വിളിക്കുള്ളൂ.
എന്നത്?
ഉണ്ണി.
അയ്യേ, ഇതെന്താണ് ഇതെന്താ കാണിക്കണത്?
നാണം കൊണ്ടാ കളം വരയ്ക്കുക.
കളം വരൊക്കെ ഇവിടെ വല്ല ഉടുക്കൂട്ടും പാട്ടുണ്ടാ? അവിടെ പറഞ്ഞായി.
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ് എനിക്ക് മേടിച്ചു തരുമോ?
എന്താണ്
ഒരു മസാല ദോശ.
എന്തോ? അത് പറഞ്ഞപ്പോ തന്നെ ഗ്യാസ് ഇളകി. ഇനി ഞാൻ ഈ വായിന് ഗുളിക മേടിക്കാൻ പോണം. അതേ അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാ മതി.
143.
എന്നത്?
കൊച്ചിയുള്ളോന്ന് പറഞ്ഞൂടാ. I love you.
കള്ള മനുഷ്യനെ നാണം കെടുത്തുമല്ലോ ഇവിടെ ഇട്ട്. ഇതെന്താണ് കാര്യം എന്താണെന്ന് പറ.
പിന്നെ അതിന്
ആ കഷായം കുടിക്കുന്ന പ്രായത്തിൽ പാലാ കുടിക്കണത്.
പകുതി കുടിച്ചിട്ട് പകുതി ഇങ്ങ് താ.
അങ്ങനെ
പകുതി കുടിച്ചിട്ട് പകുതി ഇങ്ങ് താ.
എന്നെ പൊന്നു നല്ല ഒരുപാട് ഗുളികയൊക്കെ കഴിക്കണല്ലേ, ഒറ്റ കുടിച്ചോ, എനിക്ക് വേണ്ട. രണ്ടറ്റാക്ക് കഴിഞ്ഞാന്നാ പറയണത്. പുറകെ കുടിച്ചൊന്ന് പേടിപ്പിച്ച് വെച്ചാൽ ഇപ്പൊ തന്നെ പീസടിച്ചു പോകും.
എന്റെ പൊന്നു ദൈവമേ, ഇപ്പൊ ഞാൻ അറ്റാക്ക് വന്ന് ഞങ്ങൾക്ക് പോയനെ.
നല്ല കളിയാ, നമുക്കൊന്നുകൂടെ കളിക്കാമോ?
കളിയാ ഇത്, കളിയൊന്നുമല്ല, ഇതെന്റെ ജീവൻ മരണ പോരാട്ടം ഇവിടെ നടക്കുന്നത്.
എന്നാ ഒരു പാട്ട് പാടിത്തരുമോ?
ആ ഞാനിപ്പോ ഏഞ്ചൽ വെച്ച് ഗാനവിളക്ക് പോവാനുള്ള പാട്ട് പാടി തരാനായിട്ട്.
ഞാൻ പാടാം.
വേണ്ട,
ആദ്യത്തെ കൺമണിയാണായിരിക്കെ
അയൽവാസികളുടെ ശ്രദ്ധയ്ക്ക് ഇതൊന്നും ഞാൻ അറിഞ്ഞോണ്ടല്ല, എന്റെ അച്ഛനും മറ്റേ പുള്ളി കൂടെ കെട്ടി വെച്ച് തന്നാണ്. ഞാനിവിടെ മാറി നിൽക്കേണ്ട.
അച്ഛനെ പോലെ.
എന്റെ നല്ല നിർത്താൻ. പിള്ളേര് കണ്ട മഴക്കാലമാണ് തവളയെന്ന് പറഞ്ഞ് ചാക്കി പിടിച്ചിട്ട് പോകും.
ഞാൻ 7 വർഷം സംഗീതം പഠിച്ചാണ്.
ഈ വലവും വെച്ചോണ്ടാ.
ആ
എന്റെ ദൈവമേ, ഈ
ഉണ്ണിയേട്ടാ, എനിക്ക് കരിവള വാങ്ങിത്തരൂ.
എന്താണ്? അയ്യോ, ഈ കയ്യിൽ ഏത് വളയിട്ടാലും കരിവളായിരിക്കും. ആരണ്ടും വന്ന് വാതിൽ മുട്ടുണ്ട്.
ഈ സമയത്ത് ഏത് പിശാചാ?
എന്റെ ദൈവദൂതന്മാരാ. വാ കേറി പോര്. അയ്യോ, ഇത് ഗവൺമെന്റ് ആശുപത്രി അല്ല.
അളിയാ, ഞങ്ങൾ അളിയന്റെ അളിയന്മാരാ.
എന്റെ
ഒന്നങ്ങോട്ട് പോയേ.
എങ്ങോട്ടാ
ഈ സമയത്താണ് ഇങ്ങോട്ട് വന്ന് കയറുന്നേ.
ചുണക്കുട്ടന്മാരായ അളിയന്മാരാ.
അല്ല, അളിയനെ ഒന്ന് അടുത്ത് പരിചയപ്പെടാൻ വേണ്ടി വന്നതാ.
പരിചയപ്പെടാതെ സൂപ്പർ സ്റ്റാർ മോഹൻലാലൊന്നും അല്ല. നിങ്ങളൊന്ന് ഇറങ്ങി പോയേ.
ചേച്ചി അങ്ങോട്ട് മാറി.
മാറി മാറി ചേച്ചി,
അപ്പൊ അളിയ, അളിയനെ പിന്നെ അളിയാന്നല്ലാണ്ട് പിന്നെ പൊളിയാന്ന് വിളിക്കാൻ പറ്റും?
എന്നെ അളിയാന്ന് വിളിക്കരുത്.
അളിയ, ഞങ്ങളുടെ ഈ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി.
ഇത് എന്താണ് വരി പൊത്തിയിട്ട് വന്നേക്കല്ലേ? എന്നിട്ട്
അപ്പൊ ഈ ചേച്ചി ഈ പുറം ലോകം ഒന്നും കണ്ടിട്ടില്ല.
ഉവ്വ.
ആശുപത്രി വീട് വീട് ആശുപത്രി എന്ന് പറഞ്ഞ് കഴിയുമായിരുന്നു ഇത്ര നാളും.
ആ
ഇങ്ങോട്ടേക്ക്
ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് നാണം കെടുത്തരുത്.
ചേച്ചിക്ക് എന്നാ ഈ ഭർത്താവൊക്കെ ഉണ്ടായത്? ഇങ്ങോട്ട് മാറി നിൽക്ക്. ഇപ്പൊ പറഞ്ഞു തന്ന അളിയാ, സമയം കിട്ടുമ്പോ ചേച്ചിനെ പാർക്കിലും ബീച്ചിലും ഒക്കെ ഒന്ന് കൊണ്ടുപോകണം. ആ വീഗാലാൻഡിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് ഒരു ചെറിയ
അമലേക്ക് മാറി നിന്നേ.
എന്താ പുള്ളിയുടെ പേരെന്താ?
അമലെ.
ഇവിടെ ഒരു മറവും കൂടി കുത്തി കൊടുക്കായിരുന്നു.
ആ പിന്നെ അറിയാ, ഞങ്ങളുടെ ഈ ചേച്ചിയെ അളിയന്റെ കൈകളിൽ ഏൽപ്പിച്ച സന്തോഷം അത് പറഞ്ഞാൽ പറ്റിയല്ല. പിന്നെ എത്രയും വേഗം അളിയൻ ഒരു കാര്യം തീരുമാനിക്കണം. ഞങ്ങൾ രണ്ടുപേരുടെയും കൂടി കല്യാണം കൂടി അങ്ങ് നടത്തി തന്നെ.
അപ്പൊ നിങ്ങൾ ഇതുവരെ കെട്ടിയിട്ടില്ലേ?
എന്നതാ അളിയൻ ഈ പറയണത്? ചേച്ചിയെ ഒരു സ്ഥാനത്ത് എത്തിച്ചിട്ട് ഞങ്ങൾക്കൊരു ജീവിതമുള്ളെന്ന് ഈ അമൽ പ്രതിജ്ഞ എടുത്തിരിക്കുവല്ലേ? അളിയൻ കഷ്ടപ്പെടുവൊന്നും വേണ്ട. Facebook വഴി ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് രണ്ട് കുരുവികളുമായിട്ട് ഞങ്ങൾ അടുപ്പത്തിലായിട്ടുണ്ട്. അപ്പൊ അളിയൻ ഈ ഹണിമൂണിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആകുന്ന സമയത്ത് അവരുടെ വീട്ടിൽ പോയി അത് കാരണവന്മാരൊക്കെ ആയിട്ടൊന്ന് കണ്ട് സംസാരിച്ച് ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് അളിയൻ ഇതങ്ങ് നടത്തി തന്നെ.
ഓ
ഇത് പറയാനും കൂടിയാ ഞങ്ങൾ ഇങ്ങ വന്നത്.
ഉവ്വ.
അപ്പൊ അഭിഷേക്, നമുക്കങ്ങ് പോയാലോ?
ഓ പോയേക്കാം.
അല്ല, പുള്ളിയുടെ പേരെന്താ?
അഭിഷേക്
ബച്ചനും കൂടി ഇടായിരുന്നു. അതെ, പോവല്ലേ? എന്തായാലും നേരം വിളക്കാൻ ഇനി സമയം ഒത്തിരി ഉണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് വർത്താനം പറയാം.
അതെ, വേണ്ട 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 വേണ്ട, പോയേ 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 പോയേ.
എന്നതാണ് ഈ കാണിക്കുന്നത്?
ശല്യങ്ങൾ വന്ന് കേറിക്കൊള്ളും. ആ
ഇനി എന്നെ പേടിപ്പിക്കരുത്.
പിന്നെ ഈ പ്രേമവും വീഞ്ഞും തമ്മിലുള്ള വ്യത്യാസം അറിയോ?
എന്താണ് ഇത്?
പഴകും തോറും വീര്യം കൂടും.
വഴകി പുളിച്ചു പോയല്ല.
അതെ, ലൈറ്റ് അണയ്ക്ക.
ലൈറ്റ് ഓഫ് ചെയ്യരുത്.
ലൈറ്റ് ഓഫ്.
ലൈറ്റ് ഇട്ടിട്ട് തന്നെ കാണാൻ പറ്റില്ല.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യും.
ലൈറ്റ് ഓഫ് ചെയ്യരുത്.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യും.
ദൈവത്തെ ഓർത്ത് ലൈറ്റ് ഓഫ് ചെയ്യരുത്.
മച്ചാനെ വാ, മച്ചാനെ വാ,
കളിക്കട്ടെ.
മറ്റാരും കാണാ
എന്നാ തള്ളി കാണിക്കുന്നത്?
നെഞ്ചിലുന്മാദകാലം പഞ്ചബാണന്റെ മേളം ബാബാ സ്വാഹ ഞാൻ ചിക്കും കൊടുക്കും ബാബ വരും ഇത് പൂജ മഹാരാജ മച്ചാനെ വാ, എൻ മച്ചാനെ വാ.
ആ എടീ സംഭവം പോവാറായി. നീ കേട്ടോ എന്റെ ടോണ് കേട്ടോ. ആ ആ പോ. ആ പൊളിഞ്ഞ് ഓക്സിജൻ സിലിണ്ടർ കേട്ടോ വന്നേക്കണത്. അതെ, അവിടെ കിടന്നുറങ്ങ്. വയ്യാത്ത പട്ടി കയ്യാലെ കയറില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാ. കിടന്നോ. എന്റെ ഭഗവാനെ, ഇനി ഒരു മാസം ഞാൻ ഈ കാട്ടുപോത്തിന്റെ കൂടെ ജീവിക്കണം. ഇതെന്നല്ല ധൈര്യമായിട്ട് ലൈറ്റ് ഓഫ് ചെയ്യാ. ഒരു മാസം എന്ന് പറഞ്ഞിട്ട് 1.5 മാസമായി. തള്ളതെ പയറ് പോലെ ചാടി നടക്കേ. ഞാനാണ് ഇവിടെ മുറുക്കാനടിച്ചും കഷായം ചൂടാക്കിയും വെള്ളം ചൂടാക്കിയും പാതിരാത്രി മൊത്തം ഉറക്കം നിന്ന് അവരെ പുറന്തള്ളി കൊടുക്കണം. ഈ കണക്കിന് പോയ ഒരു മാസം കൂടി ഞാൻ മുമ്പോട്ട് പോകുന്നു എന്നുള്ള. ഇതൊക്കെ എന്റെ തലയെ കെട്ടി വെച്ചെന്നാ എന്റെ അപ്പനും എന്റെ ഒരു കാമുകിയും അവക്കുടെ ഒരു കൂതറ തന്തയും പിന്നെ ഒരു കുണഞ്ഞ കണിയാനുണ്ട്. ഇവരെ ഈ ദേശത്തേക്ക് കാണാനില്ല. എപ്പോഴെങ്കിലും വന്നോ മറ്റേ പുള്ളിന്റെ എന്റെ അച്ഛൻ
ബാബേട്ടാ
ഹാജർ ഹാജർ.
കയറി കാര്യം തല്ലി പിടിക്കും ഞാൻ.
എറിയരുത്.
ഒരു മാസം എന്ന് പറഞ്ഞാണ് ഈ സാധനത്തിന് എന്റെ തലയെ കെട്ടിയെടുത്തത്. എന്നിട്ട് ഇപ്പൊ എത്ര മാസം ഇപ്പൊ രാവിലെ ഓടാൻ പോയേക്കുവാ.
എന്റെ ദൈവം, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ. നമ്മളെല്ലാം കൂടെ ചേർന്നാണ് പുള്ളിയെ കെണിയിലാക്കിയത്.
അതെ,
എന്റെ മകളെ ഒരു മാസം എന്ന് പറഞ്ഞിട്ട് 1.5 മാസമായി. പുള്ളി എങ്ങനെ നിർത്തിയിരിക്കാൻ പറ്റില്ല, എന്റെ മകളെ എങ്ങനെ നിർത്തിയിരിക്കാൻ പറ്റില്ല.
ഞാൻ അതാ പറഞ്ഞ, ഞാനും കൂടെ ഒളിച്ചോടി പോകും.
അപ്പൊ ആ തള്ളേ എനിക്കെങ്കും വേണ്ട.
അച്ഛൻ ഫ്രീയല്ലേ, അച്ഛനെടുത്തോ. ആ എന്താ അച്ഛന് വേണ്ടാത്തത്?
നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലാതെ എന്റെ മോളെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്.
എടാ എന്നും പറഞ്ഞിരിക്കാ തള്ളേനെ കൊല്ലാൻ പറ്റുമോ?
ഇനി വന്നേ, നമുക്കങ്ങ് തട്ടിക്കളഞ്ഞാലോ?
ആ നീ വന്നേ.
ആ ആ ആ
എടാ അങ്ങനെയാണെങ്കിൽ പണ്ട് ഞാൻ ബോംബെയിലായിരുന്നല്ലോ, എന്റെ പരിചയത്തിൽ ഒരു പ്രൊഫഷണൽ കില്ലർ ഉണ്ട്.
കില്ലറുണ്ട്.
അയാളെ എപ്പോ വിളിച്ചു
വിളി വിളി.
ഇതൊക്കെ നടക്കുവോ? ഇതൊക്കെ
എന്റെ പോ മുന്നും ഉണ്ടായിരിക്കുന്നു.
ടെൻഷൻ കയറിയിരിക്കുന്ന സമയത്താണ്.
അതല്ല ശരിയാവില്ല.
ഇങ്ങോട്ട് വന്നേ ബാബുട്ടൻ ആകെ ക്ഷീണിച്ചു പോയേട്ടോ.
വിളി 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 കേട്ടോ,
ബാബുട്ടൻ എന്തിങ്ങനെ കറുത്തു പോയത്?
വിളി വിളി. പൈസ ഞാൻ മുടക്കോളാം, ഞാൻ മുടക്കോളാം.
ആണോ? അയ്യോ ദൈവമേ. അയ്യോ അയ്യോ അച്ഛാ ഓടിക്കോ അച്ഛാ.
വിളി വിളി വിളി, അർജന്റായിട്ട് വരാൻ പറ.
ധൈര്യത്തോടെ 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 ഞങ്ങളിവിടെ ഇല്ലേ?
ആരെ പേടിക്കണം, പെട്ടെന്ന് വരാൻ പറ.
ആ
ഇവിടെ വരാൻ പറ.
ചേട്ടനെ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് സംസാരിക്കുന്നുണ്ട് എനിക്ക് ദേഷ്യം വരും.
ആണോ?
കാപ്പി കുടിച്ചായിരുന്നോ?
ഇല്ല.
ഞാൻ കാപ്പി എടുത്തോണ്ട് വരാം.
എന്റെ കില്ലറെ, ഇനി എന്നാണാവോ നിന്റെ കൊരക്കാതെ വർത്താനം പറ.
കൈപൊക്കി നിൽക്കുന്നവരെ ഞങ്ങൾ ഒരിക്കലും വെടിവെക്കാറില്ല.
ആരാണാവോ?
മോനായി.
ഇല്ല, മോനൊന്നും ആയിട്ടില്ല, ഒറ്റ മാസം കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ.
അരെ ചുപ്രകൾ താളെ. ബോംബെ അതോ ലോകത്തെ കിടുകിടാ വിറപ്പിച്ച ഒരേ ഒരു പ്രൊഫഷണൽ കില്ലർ മോനായി.
അല്ല, ഇതെന്താ ഇപ്പൊ ഇങ്ങോട്ടെന്താ എന്നെ കൊല്ലാൻ നോക്കണത്?
തന്നെയല്ലേ തട്ടേണ്ടത്?
അയ്യോ, ഞങ്ങൾ ഫോട്ടോ അയച്ചു തന്നില്ലായിരുന്നാ?
ആ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ ഫോട്ടോ അയച്ചു തരിക, അല്ലാതെ തിരിച്ചറിയൽ കാർഡ് അയച്ചു തന്നാൽ ആ തിരിച്ചറിയൽ കാർഡിലെ ഫോട്ടോ നോക്കി ഞാൻ ആളെ എങ്ങനെ തിരിച്ചറിയും മിസ്റ്റർ?
അല്ല, അതല്ല, അതിപ്പോ ഞങ്ങൾക്ക് പറ്റി ചെറിയൊരു കയ്യബ്ദോ.
ഇനിയിപ്പോ ആരെയാ നമുക്ക് തട്ടേണ്ടത്?
കിടക്കണണ്ട, ആ സാധനത്തിനാണ് തട്ടേണ്ടത്.
എങ്ങനെ തട്ടണം തനിക്ക് തീരുമാനിക്കാം.
വെടിവെച്ച് വന്നോ?
വെടിവെച്ചു കൊല്ലല് നടക്കില്ല.
എന്താണ്?
കാരണം ഞാനിപ്പോ വന്നപ്പോ ഒരു ഷോ കാണിച്ചില്ലേ, തോക്കിലെ ഉണ്ട എല്ലാം മിസ്സായി പോയി. ഇപ്പൊ ഇത് കാലി തോക്കാണ്.
പക്ഷെ ഇതെന്ത് വർത്താനം എന്ന് വെച്ച് കൊല്ലണ്ടേ?
ധൈര്യമായിട്ടിരിക്കെ, ഈ സൂട്ട് കേസ് നിറയെ വെപ്പൺസ് ആണ്. ഏത് കത്തി വേണമെന്ന് തനിക്ക് തീരുമാനിക്കാം.
ഈ കത്തി എടുത്തോ.
ആ കത്തിന്റെ പിടിയോടിഞ്ഞിരിക്കുകയാണ്.
എന്നാ പിന്നെ ഈ കത്തി എടുക്ക്.
അയ്യോ, അത് ബോസ് കറിക്കരിയാണ് കത്തിയാണ്.
എന്നാ പിന്നെ ഇതെടുക്ക്.
അത് ചാളവട്ട കത്തിയാണ്, ലേശം സ്മെല്ലുണ്ടാവും.
അതെ, കില്ലർക്ക് ഞാൻ വല്ല ചില്ലറ എന്താന്ന് പറഞ്ഞു പറഞ്ഞു വരുമോ?
പേടിക്കേണ്ട മിസ്റ്റർ, നമുക്ക് ഗറില്ല യുദ്ധത്തിന് ഉപയോഗിക്കുന്ന അമ്പും വില്ലും ഉപയോഗിച്ചാൽ
ആ, അല്ല, ഈ രൂപത്തിന് ഗറില്ലയുടെ സംഭവം തന്നെ വേണം.
അല്ല, നമുക്ക് ആ ഭാഗത്ത് ഒരു ഏറുമാടം കെട്ടേണ്ടി വരും. എന്നിട്ട് 3 ആഴ്ച അതിന്റെ മുകളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്താലേ എനിക്ക് ഈ സാധനത്തിനെ തട്ടാൻ പറ്റുള്ളൂ.
അതെ, ഒറ്റ മാസം ഒന്നും പറഞ്ഞ് കെട്ടി വലിച്ചോണ്ടുന്ന സാധനം ഇത്.
ആണോ?
ഇപ്പൊ മാസം 3ആയി.
ആ,
ഈ താൻ ഏറുമാടം കെട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉന്നവും പഠിച്ചു വരുമ്പോ ഇത് ലൈഫ് ലോങ് ആയി പോയിടോ.
അത് നടക്കില്ല.
ആ
എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ആ കഴുത്തങ്ങ് കണ്ടിച്ചിട്ട് ഒരു ഡ്രമ്മിലേക്ക് എടുത്തിടാം.
ആ ആ
അവിടെ കിടന്ന് പിടച്ച് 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 ചത്തോളും.
ഇറച്ചിക്കോഴിയുടെ പരിപാടി ഉണ്ടായിരുന്നല്ലേ?
എന്നുമില്ല, ഓണം, വിഷു, റംസാൻ ആഘോഷങ്ങൾ എന്തു ആയിക്കോട്ടെ, മോനായി കോഴി കൊന്നിരിക്കും.
ആ,
ഒരു കിലോ എടുക്കട്ടെ?
ഇവിടെ ഇറച്ചി വെട്ടാൻ വന്നല്ല, ആളെ കൊല്ലാൻ വന്നാ.
എങ്ങനെ കൊല്ലണം അത് പറയൂ.
എങ്ങനെ കൊന്നാലും വേണ്ടിയില്ല, വേദനിപ്പിക്കരുത്.
എങ്കിൽ നമുക്ക് കരിങ്കല്ലിടിച്ചു കൊന്നാലോ?
മതി, വേദനിപ്പിക്കാതിരുന്നാ മതി.
ഓക്കെ, ഞാൻ എന്റെ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. I will kill you.
എന്നെ ആണോ?
ആയു താനെന്തിനാ എന്റെ പുറകെ വരുന്നത്?
അല്ല, ചുമ്മാ കണ്ടോണ്ടിരിക്കല്ല.
എന്നിട്ട് വേണം കോടതിയിൽ പോയി ഞാനാണ് കൊന്നതെന്ന് സാക്ഷി പറയല്ലേ?
അതിപ്പോ മനുഷ്യൻ
Get lost and get out.
പിന്നെ ഉണ്ടയിനകത്ത് നോക്കുമ്പോണ്ടാണ് എന്നെ വെടിവെക്കുമ്പോ.
ഇതാണ് എനിക്ക് വേണ്ടത്. പക്ഷേ ചോര കണ്ടറപ്പ് മാറിയവനാണ് മോനായി. മോനായിക്ക് മുന്നിൽ സെന്റിമെന്റ്സ് ഇല്ല. ഞാൻ എന്റെ ദൗത്യം തുടങ്ങിക്കഴിഞ്ഞു.
ഉണ്ണി ഉണ്ണി, നീ ഇതെങ്ങടാ ഓടണേ? ദേ കുറുമ്പ് കാണിച്ച അടി മേടിക്കട്ടോ നീ.
അമ്മ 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 അമ്മ, കണ്ടെത്തി, ഞാൻ എന്റെ അമ്മയെ കണ്ടെത്തി.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லை.
എന്റെ പൊന്നോ, പെറ്റതള്ളല്ലാത്തതുകൊണ്ടാണോ ഒടുക്കത്തെ. എന്നാലും ഇന്നോടിക്കും ഞാൻ പ്രൊഫഷണൽ കിഡിലെ മോനായി അല്ല. എന്റെ അമ്മയുടെ സ്നേഹം അറിയാത്ത അമ്മയുടെ ഉണ്ണിക്കുട്ടനാണ് ഞാൻ. പറയിക്കോ,
ഇത്ര പെട്ടെന്ന് ഫിനിഷ് ചെയ്താ എന്തിനാണ് നീ എന്നെ തള്ളണത്?
നിങ്ങളൊരു അച്ഛനാണോ?
ആരാ ഞാനെങ്ങനെ നിന്റെ അച്ഛനാവണത്?
എന്തേ സ്വന്തം മകനെ കത്തി കൊടുത്തയച്ച് സ്വന്തം അമ്മയെ കൊല്ലിക്കാൻ ശ്രമിക്കുക. ഈശ്വര, ഈ പാപമൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുപോയി വീട്ടു. പിതാവേ പറയൂ, എവിടെയാണ് ഭക്ഷണം?
എന്തിനാ കാര്യം എന്താ?
എനിക്ക് പാപത്തിന്റെ കറ കഴിയിക്കണേ.
നേരെ അകത്തോട്ട് ചെല്ലി ചെല്ലി. എന്റെ ദൈവം, ഇതെന്തൊക്കെ ഇവിടെ നടക്കണത്? എന്നെക്കാളും 10-15 വയസ്സ് മൂപ്പുള്ള ഒരു തള്ളേനെ ഞാൻ കെട്ടേണ്ടി വന്നു. ഇപ്പൊ എന്നെക്കാളും 5 വയസ്സ് മൂപ്പുള്ള ഒരു മോനിലേക്ക് വന്നേക്കണത്. ഈ തള്ള കാരണം ഞാൻ ഇനി ആരുടെയൊക്കെ മക്കളായിട്ട് ജനിക്കേണ്ടി വരും ദൈവമേ.
6 മാസങ്ങൾക്ക് ശേഷം.
അമ്മോ, ചമത ഇടിച്ചു കൂട്ടി. ഈ തള്ളക്ക് കഷം ഉണ്ടാക്കി കഷം ഉണ്ടാക്കി ഞാൻ ചാവുള്ളൂ. ഒരു മാസം ഒന്നും കൊണ്ട് ഇപ്പൊ 6 മാസമായി. ഇതെല്ലാം ഏൽപ്പിച്ച എന്റെ തന്തേനെ തള്ളേനെ ഒരാളെ കാണാം.
ബാബേട്ടാ,
ആ എവിടെയാണ് കണ്ടിട്ട് കുറെ ആളായല്ല.
ബാബേട്ട എന്നെ അനുഗ്രഹിക്കണം.
ആ എന്താണ് കാര്യം? എന്താണ്?
വീട്ടിൽ ഒരേ നിർബന്ധം, വേറെ കല്യാണം കഴിക്കണം, വേറെ കല്യാണം കഴിക്കണമെന്ന്.
നിന്റെ അച്ഛനായിരിക്കും
ഞാൻ തന്നെയാ. പിന്നെ എത്ര നാളെന്ന് വെച്ചിട്ടാ ബാബുവേട്ടനെ കാത്തിരിക്കുന്നത്? ആ 18 തള്ളയാണെ ചാവൂല, നമ്മുടെ കല്യാണം ഒട്ടും നടക്കുകയില്ല. അവസാനം ഇന്ന് രാവിലെ 10:30 എന്റെ കല്യാണമായിരുന്നു.
ആണോ?
ഞാൻ ഒറ്റയ്ക്കല്ല, ചേട്ടനുണ്ട്.
അണ്ണാ വിളി
ചേട്ടാ,
ഈ ലഗ്നത്തിൽ വിഘ്നന്റെ ഒരു അഭാവം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോ അങ്ങനെ കവടിയിട്ട് നോക്കിയപ്പോ കവടി നേരെ എന്റെ നേരെ നിൽക്കുക. അപ്പൊ ഞാൻ വെച്ച കണിക്ക ഞാൻ തന്നെ വിധി കൊണ്ടു അങ്ങനെ കെട്ടി.
കണിയാനൊന്നും വന്നേ.
നീ വാ.
കണിയാനപ്പ ഇതിന്റെ ഇടയിൽ കിടന്ന് കബഡി കളിക്കായിരുന്നല്ലേ?
അല്ലാതെ
ഞാൻ സത്യസന്ധമായിട്ട് കാര്യം ചോദിക്കട്ടെ, എന്റെ തലയെ കെട്ടിവെച്ചെന്ന സാധനം കണിയാന്റെ വല്ല ബന്ധു വല്ലതാണ്?
എന്താണ്, അമ്മ വഴി ചെറിയൊരു ബന്ധമുണ്ട്.
എന്താണ്
ഒരു വകയിലൊരു മൂത്തമ്മ ഇട്ട് വരും.
നിന്റെ മൂത്തമ്മയാണത്?
ബാബുവേട്ടൻ ഇനി അതും ഇതൊന്നും പറയണ്ട. എന്തായാലും ബാബുവേട്ടന് ഒരു ജീവിതമായി, ഞങ്ങൾക്ക് ഒരു ജീവിതമായി.
അതെ,
ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ കല്യാണ റിസപ്ഷൻ ആണ്. ബാബുവേട്ടൻ തീർച്ചയായിട്ടും വരണം.
പഴയതൊക്കെ മനസ്സിൽ വെച്ച് ഭാര്യയും ഭർത്താവും കൂടി വരാതിരിക്കരുത്.
ഞാനും ഭാര്യയും ഭർത്താവും ഒന്ന് കൊച്ചൊറ്റക്കായി പോകൂലേ?
കൊച്ചാ
കൊച്ചോ? അതിന്റെ ഇടയ്ക്ക് കൊച്ചുമായോ?
അല്ല, ഇതൊക്കെ അതാവാനാണ് പാട്. ഉണ്ണിക്കുട്ടാ,
ഉണ്ണിക്കുട്ടനാ എവിടെ?
നല്ല വളർച്ചേ.
അത്താ ബോൺവിറ്റ കിട്ടിയില്ല.
കുറച്ച് കഴിയുമ്പോ തരാ. ഇപ്പൊ മനസ്സിലായില്ല?
അത്താ അത്താ, ഇതേതാ ഈ ആന്റി അങ്കിൾ?
അയ്യോ, ഈ ആന്റിനെ മനസ്സിലായില്ലേ?
ഇല്ല.
കുറച്ച് നാൾ മുമ്പ് അച്ഛൻ്റെ സ്ലിപ്പായി പോയതാ. പിന്നെ അങ്കിള് പുള്ളിയാണ് കഷ്ടപ്പെട്ട് അതിനെ സ്ലിപ്പാക്കിയത്. ഇതിൽ നിന്നൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്താണ്?
പെണ്ണെന്ന് പറഞ്ഞ അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്. പക്ഷെ നീയൊക്കെ കൂടി എന്റെ തലയെ കെട്ടി വെച്ചേരാ ഞാൻ എന്ത് പേര് വിളിക്കൂടി?
ചേട്ടാ
വന്നി, ഇതെന്തിനാണ്?
Happy Valentine's Day.
എന്റെ പൊന്നു ദൈവമേ, നീ ഇതിനെ മേലോട്ടെടുക്കില്ല, എന്നെങ്കിലും ഒന്ന് മേലോട്ട് എടുത്തിട്ട് പോ.
അയ്യോ.